പ്രശസ്ത കവയിത്രി ബാലാമണി അമ്മയുടെ മാതൃഹൃദയം എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്.
ഉമ്മ വയ്ക്കാൻ വൈതിനെയുമെന്നാകിലമ്മയ്ക്കു കാട്ടിത്തരില്ല ഞാനെൻ മുഖം. ഉമ്മ വയ്ക്കാൻ വൈതിനെയുമെന്നാകിലമ്മയ്ക്കു കാട്ടിത്തരില്ല ഞാനെൻ മുഖം. തൻ ചെറു പൂച്ചയെ പുൽകി നിന്നിങ്ങനെ കൊഞ്ചിനാൾ ചെറ്റു കയർത്തുകൊണ്ടെൻ മകൾ. സ്വച്ഛത മംഗളാമക്കൺമുനകളിൽ അശ്രുക്കൾ മിന്നി തിളങ്ങേ പൊടുന്നനെ. മന്ദം കുനിഞ്ഞു ഞാൻ ചുംബിച്ചു പൈതലിൻ മാറിലിണങ്ങുമാ മല്ലിക ചെണ്ടിനെ. അസ്വസ്ഥഭാവേന ചൂളി സരോമാഞ്ചമജ്ജന്തുവെന്നെ തുറിച്ചു നോക്കി തഥാ. ചിത്തോന്മിഷ സ്നേഹ സംസ്പൃഷ്ടമല്ലെങ്കിലെത്ര രസോച്ഛിതമാകുന്നു ലാളനം. പാരിലെ പാഴ്മൺതരിയെ തലോടുവാൻ ദൂരാൽ തെളിഞ്ഞു കൈനീട്ടും പുലരൊളി. ചോദിച്ചതെങ്കൽ പതിയും സ്മിതത്തിനാൽ മാതൃഹൃദയവും പ്രേമദരിദ്രമോ, മാതൃഹൃദയവും പ്രേമദരിദ്രമോ. വറ്റിക്കഴിഞ്ഞീല കണ്ണുനീരെങ്കിലും പെട്ടെന്നു പുഞ്ചിരിക്കൊള്ളുകയാമെൻ മകൾ. എന്നന്തരാത്മാവിലൂറുന്ന വാത്സല്യവെണ്ണീരിനാൽ ഈ ഉലകം നനയ്ക്കുവാൻ ശാശ്വത കർഷകൻ ശ്രദ്ധയാ നിർമ്മിച്ച നീർച്ചാലുപോലെ സംശോഭിച്ചിതോമലാൾ. പൂർണ്ണമായില്ലെൻ കടമ, പൂർണ്ണമായില്ലെൻ കടമ, മാതൃത്വമാം പുണ്യാശ്രമത്തിൽ കടന്നു കാൽവയ്ക്കലാൽ. ഇന്നിർമ്മലാത്മാവെ വെച്ചു പൂജിപ്പതിന്നെന്നുൾത്തടത്തിനെ ശ്രീകോവിലാക്കലാൽ. വിശ്വാത്മകന്റെ ഈ തങ്കത്തിടം വിശ്വസ്ത ജീവിതമർപ്പണം ചെയ്യലാൽ പൂർണ്ണമായില്ലെൻ കടമ. ഞാനീ പ്രപഞ്ചത്തിനമ്മയായെങ്കിലേ മാനിതമായി വരൂ നിൻ ജന്മമോമനേ. ഞാനീ പ്രപഞ്ചത്തിനമ്മയായെങ്കിലേ മാനിതമായി വരൂ നിൻ ജന്മമോമനേ.
നന്ദി.